vishakapatnam ത്ത് പതിനേഴുകാരിയെ ആൺസുഹൃത്തടക്കം പത്ത് പേർ അഞ്ച് ദിവസത്തോളം കൂട്ടബലാത്സംഗത്തിനിരയാക്കിയ കേസിൽ പ്രതികൾ പിടിയിലായിരിക്കുകയാണ്. ആൺസുഹൃത്തിനോടൊപ്പം ബീച്ചിലേക്ക് പോയ പതിനേഴുകാരിയെയാണ് ഹോട്ടൽ മുറിയിൽ വെച്ചും ആർ കെ ബീച്ചിന് സമീപത്ത് വെച്ചും കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയത്, അതും ദിവസങ്ങളോളം. ഡിസംബർ ഇരുപത്തിരണ്ടിന് കാണാതായ പെൺകുട്ടിയെ മുപ്പതിന് ഒഡീഷയിൽ നിന്നാണ് പോലീസ് കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ആൺസുഹൃത്തിനൊപ്പം ബീച്ചിലേക്ക് പോയ പതിനേഴുകാരിയെ ഹോട്ടൽ മുറിയിൽ എത്തിച്ച് പീഡിപ്പിക്കുകയായിരുന്നു. തുടർന്ന് പെൺകുട്ടിയുടെ സുഹൃത്തായ യുവാവ് ഇയാളുടെ സുഹൃത്തുക്കളായ ഒൻപത് പേർക്ക് പെൺകുട്ടിയെ കൈമാറി. ഇവർ ആർ കെ ബീച്ചിന് സമീപത്ത് വെച്ചും ഹോട്ടൽ മുറിയിലും പെൺകുട്ടിയെ ബലാത്സംഗത്തിന് ഇരയാക്കി. vishakapatnam ത്തെ ഒരു വീട്ടിൽ ജോലി ചെയ്തിരുന്ന പതിനേഴുകാരിയാണ് അഞ്ചു ദിവസത്തോളം ആൺസുഹൃത്തിന്റെയും സുഹൃത്തുക്കളുടെയും കൂട്ടബലാത്സംഗത്തിന് ഇരയായത്. ആർ കെ ബീച്ചിലെ ഫോട്ടോഗ്രാഫർമാർ അടക്കമുള്ളവരാണ് പ്രതികളെന്നാണ് വിവരം. vishakapatnam തുനി രാജമുണ്ട്രി സ്വദേശികളായ ഇവരുടെ കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. പ്രതികളെ ചോദ്യം ചെയ്തു വരികയാണെന്നും തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഡിസംബർ ഇരുപത്തിരണ്ടിന് മകളെ കാണാനില്ലെന്ന് പെൺകുട്ടിയുടെ അച്ഛൻ പോലീസിൽ പരാതി നൽകിയതോടെയാണ് കൂട്ടബലാത്സംഗത്തിന്റെ വിവരം പുറത്തറിയുന്നത്. അന്വേഷണം ആരംഭിച്ച പോലീസ് ഡിസംബർ മുപ്പതിന് ഒഡീഷയിൽ നിന്നാണ് പതിനേഴുകാരിയെ കണ്ടെത്തിയത്. പെൺകുട്ടിയെ നാട്ടിലെത്തിച്ച് കൗൺസിലിംഗിന് വിധേയമാക്കിയതോടെയാണ് കൊടിയ പീഡനത്തിന്റെ വിവരം പുറത്തറിയുന്നത്. ഡിസംബർ ഇരുപത്തിരണ്ടിന് പെൺകുട്ടിയുടെ സുഹൃത്ത് ഇവരെ പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ആദ്യം ബീച്ചിലേക്കും പിന്നെ ഒരു ഹോട്ടലിലേക്കും കൂട്ടിക്കൊണ്ടുപോയി. ആൺസുഹൃത്തിനെ വിശ്വസിച്ച് കൂടെ ഇറങ്ങിയ പെൺകുട്ടി പിന്നീടാണ് കൊടും ചതി മനസ്സിലാക്കുന്നത്. ഹോട്ടലിൽ വെച്ച് യുവാവ് പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു. പിന്നീട് ഇയാൾ തന്റെ സുഹൃത്തുക്കളെയും വിളിച്ചു വരുത്തി. ഇവരും പെൺകുട്ടിയെ ഹോട്ടലിലും ബീച്ചിന്റെ പരിസരത്തും വെച്ച് കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കി. ഒടുവിൽ അവശയായ പെൺകുട്ടിയെ ഹോട്ടലിൽ ഉപേക്ഷിച്ച് യുവാവും കൂട്ടുകാരും മുങ്ങി. കടുത്ത മാനസിക പ്രയാസത്തിലായിരുന്നതിനാൽ വീട്ടിലെത്തിയിട്ടും പെൺകുട്ടി തനിക്ക് നേരിട്ട പീഡനത്തെക്കുറിച്ച് ആരോടും വെളിപ്പെടുത്തിയിരുന്നില്ല. എവിടെയെങ്കിലും പോയി ജീവനൊടുക്കാനായിരുന്നു പെൺകുട്ടിയുടെ തീരുമാനം. ഒടുവിൽ ട്രെയിൻ കയറി ഒഡീഷയിലേക്ക് പോയി. ഇതിനിടെ ഒരു യുവാവ് വന്ന് മകളെ വിളിച്ച് ബീച്ചിന് സമീപത്തേക്ക് കൊണ്ടുപോയതായി പിതാവും പോലീസിൽ വിവരം അറിയിച്ചിരുന്നു. ഇതോടെ പോലീസ് നടത്തിയ അന്വേഷണത്തിന് ഒടുവിലാണ് താൻ നേരിട്ട കൊടിയ പീഡനത്തെക്കുറിച്ച് പതിനേഴുകാരി പോലീസിനോട് വെളിപ്പെടുത്തിയത്. vishakapatnam ത്തെ ഹോട്ടലിൽ വെച്ച് ആൺസുഹൃത്താണ് തന്നെ ആദ്യം ബലാത്സംഗം ചെയ്തതെന്നാണ് പെൺകുട്ടി പോലീസിന് നൽകിയ മൊഴി. പിന്നാലെ ആൺസുഹൃത്ത് അയാളുടെ സുഹൃത്തുക്കളെ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തിയെന്നും അവരും തന്നെ പീഡിപ്പിച്ചെന്നും പെൺകുട്ടി മൊഴി നൽകി. ഇതോടെയാണ് പോലീസ് പീഡനക്കേസ് രജിസ്റ്റർ ചെയ്ത് ആൺസുഹൃത്തുക്കളടക്കമുള്ള പ്രതികളെ പിടികൂടിയത്.